വീട്ടാമ്പാറയിലെ പാറ ഖനനം സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ചു റിപ്പോർട്ട് വരുന്നത് വരെ ഖനനം നിർത്തിവെക്കാൻ നിർദ്ദേശം yes. for constructing even yes. a private road. Do the party needs a permission to construct a road? Anything like that? Yes. That's the material. Yes, sir, uh, the they are building their own land. That, that is okay. Why we have no. no that is okay. Yeah, one but one but one that one land, one is also purchased by them only. The, the all the land is purchased by them. No, all no. right. Yes, so yes. if yes, as in yes. yes agreement, yes. Yes, yes, agreement yes, yes, agreement yes, yes, agreement yes. but uh, uh, property, property, property ownership is agreement. Yes. So if in my property I can do anything, like I can do any improvements. Easy, easy. Any permission from local self government or panchayat is required. For, uh, As for yeah. If I want to build a private road in my land, eh, so there is no, there is no, there is no there, but, but uh, If, you if you want I am to extracting a material, like this is a lot of material a, If they want to remove uh, stones from this plant, uh, they have to get permission. So they have already, of course, yeah. while constructing, they, they might have removed a lot of soil and everything. No, not removed from this plot They have dumping it here itself. Here itself? Yeah. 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 ट थिंगट इज नॉट इज बट एनीट रोड नॉट देर इन द्लान ഒറ്റപ്പാലം വീട്ടാമ്പാറ സെന്റ് ജോസഫ് സ്കൂൾ വിദ്യാർത്ഥികളും വിദ്യാൻ മല സംരക്ഷണ സമിതിയും നാട്ടുകാരും നൽകിയ പരാതിയെ തുടർന്ന് ഒറ്റപ്പാലം സബ് കളക്ടർ അംജിത് സിംഗ് ഖനന മേഖല സന്ദർശിച്ചു പ്രദേശവാസികളുടെ ആശങ്കകൾ നേരിട്ട് കേട്ടറിഞ്ഞ അദ്ദേഹം ഖനനവുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് നൽകുവാൻ നഗരസഭാ സെക്രട്ടറി നിർദ്ദേശം നൽകി പ്രവർത്തനത്തെയും നാട്ടുകാരുടെ സ്വയ ജീവിതത്തെയും ബാധിക്കുന്ന തരത്തിൽ പാറഖനനം നടക്കുന്നു എന്നാരോപിച്ച വലിയ പ്രതിഷേധമാണ് പ്രദേശത്ത് ഉയരുന്നത് കിത്യാന് മലയുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും പരിസ്ഥിതിക്ക് ദോഷകരമായ രീതിയിലുള്ള സ്ഫോടനങ്ങൾ തടയണമെന്നുമാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം സബ് കളക്ടറോടൊപ്പം നഗരസഭയിലെയും വിവിധ വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു നഗരസഭാ ചെയർപേഴ്സൺ ജയസുധ വൈസ് ചെയർമാൻ രാജേഷ് നഗരസഭാ സെക്രട്ടറി പ്രദീപ് ആരോഗ്യ വിഭാഗം മേധാവികൾ കൌൺസിലർമാരായ അർച്ചന സജിത് ഷിബു അജീഷ് എന്നിവരും സമരസമിതി ഭാരവാഹികളും സ്ഥലത്തുണ്ടായിരുന്നു ഖനനം മൂലം പരിസരത്തെ കെട്ടിടങ്ങൾക്കുണ്ടാകുന്ന ആഘാതം പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായ പഠനം നടത്തും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വരെ ഗണനം തുടരുതെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി പ്രദീപ് പറഞ്ഞു അപ്പൊ അതിലേക്ക് ഞാൻ പോവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ജനങ്ങളെ സഹകരിച്ചു അത്രേ എനിക്ക് പറയാനുള്ളൂ ബാക്കി ഞാൻ റിപ്പോർട്ട് കൃത്യമായിട്ട് ഉണ്ടാക്കി വേണ്ട സ്ഥലത്ത് കൊടുക്കും ബാക്കി ഞാൻ നിങ്ങൾക്ക് നോട്ടീസും തരും പരാതി പ്രകാരം പരിശോധിച്ചു നമ്മുടെ നോക്കാൻ ഞാൻ ഞാൻ ഇവിടെ കണ്ടു ജിയോളജി തൽക്കാലം അതെല്ലാം തന്നെയാണ് നഗരസഭാ സെക്രട്ടറി എന്ന ശേഷം മാത്രമേ തുടർന്നുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു കളക്ടറുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും സന്ദർശനത്തിൽ പൊതുജനങ്ങളുടെ ആരോപണങ്ങൾ ശരിയാണെന്ന് ബോധ്യം വന്നിട്ടുണ്ടെന്നും അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് തങ്ങളുള്ളതെന്നും സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറ്റ്യന്മല സംരക്ഷണ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരപ്രക്ഷോഭങ്ങളെല്ലാം നാട്ടിലെ എല്ലാ ജനങ്ങളും കണ്ടതാണ് അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ നമ്മളതുമായി ബന്ധപ്പെട്ട പരാതികളെല്ലാം കൊടുത്തിട്ടുള്ളതാണ് ഇന്നലെ അതിൻ്റെ ഭാഗമായി കൊണ്ടുതന്നെ ജില്ലാ കളക്ടർക്കും സബ് കളക്ടർക്കും വില്ലേജ് ഓഫീസർക്കും അതുപോലെ തന്നെ താസിൽ താലൂക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇന്നലെ നിലവിലെ സഞ്ചോഷ് സ്കീമിലെ വീട്ടിൽ ചേർന്ന് അവിടുത്തെ ആളുകൾക്കുള്ള പരാതി ഉൾപ്പെടെ കുട്ടികളുടെ പരാതികൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് അവരവിടെ നടത്തുന്ന ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ ഇന്നലെ വീണ്ടും ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ആ പരാതിയോടെ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ന് സപ്തനാട്ടിൽ സ്ഥലം സന്ദർശിക്കാൻ വരികയും സബ് കളക്ടറും ഒറ്റപ്പാലം മുനിസിപ്പൽ സെക്രട്ടറിയും സ്ഥലം സന്ദർശിക്കാൻ വരികയുമായി അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവിടുള്ള ഒരുപാട് ന്യൂനതകൾ സബ് കളക്ടറും അതുപോലെ മുനിസിപ്പൽ സെക്രട്ടറിയും കണ്ടെത്തിയിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഞങ്ങൾ ജനങ്ങളുടെ ജനകീയമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കോറി പ്രവർത്തനം നിർത്തിവെക്കേണ്ട വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് സബ് കളക്ടറുകൾ നമ്മൾ ഈ ജനങ്ങളെല്ലാം ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് അനുകൂലമായൊരു നിലപാടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് സബ് കളക്ടർ മുനിസിപ്പൽ സെക്രട്ടറി പോയിട്ടുള്ളത് എന്നാണ് സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നലെ സബ് കളക്ടർക്കും തഹസീൽദാർക്കും മുനിസിപ്പൽ സെക്രട്ടറി ചെയർപേഴ്സൺ മുതലായവർക്ക് കൊടുത്ത പരാതിയെ തുടർന്ന് സബ് കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും മുനിസിപ്പൽ സെക്രട്ടറിയും എല്ലാവരും പോലെ സന്ദർശിച്ച് ജനങ്ങൾക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിക്കും നടപടികൾ സ്വീകരിച്ചിട്ട് തന്നെയാണ് തിരിച്ചു പോയിട്ടുള്ളതെന്നും അറിയിക്കുന്നു ഒന്നാമത് ഇവിടെ തൊട്ടടുത്തുള്ള സ്കൂളുകൾ പത്ത് മുന്നൂറ് നാനൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയം നാല് പുറവും ജനങ്ങൾ താമസിക്കുന്ന ഇടതിങ്ങിപ്പറക്കുന്ന സ്ഥലം മാത്രമല്ല ഇതിന് നാല് പുറവും വിശാലമായിട്ടുള്ള നെൽ കൃഷി പാടങ്ങൾ കൃഷിഭൂമികൾ ഇതെല്ലാം ഇപ്പോൾ നേരത്തെ ഇപ്പം ഞങ്ങളെല്ലാം ജനകീയ സമിതി അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരും ഒരേപോലെ നമ്മളിതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി ഇത് പോയി സന്ദർശിച്ച് അതിൻ്റെ ഭീകരത കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ പരാതികളുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകൊണ്ട് പോയിട്ടുള്ളത് ഒരു മഴ പെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മല ആകാശത്തോളം ഉയരത്തിലാണ് മല മണ്ണ് കൂട്ടിയിട്ടുള്ളത് ഈ മല എന്ന് പറയുന്നത് മ കല്ലിനേക്കാളിൽ കൂടുതലും മണ്ണ് മാത്രമാണ് ഇവിടെ കാണുന്നത് അത് നമുക്ക് പരിശോധിച്ചാൽ തന്നെ അറിയാം ആര് വൈ നോക്കിക്കഴിഞ്ഞാലും ഈ ഇതിൽ കാണുന്ന മണ്ണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ ഭീകരത മനസ്സിലാവും അത് മുഴുവൻ ഇളക്കിയിട്ടിറക്കുകയാണ് ഇത് മഴ പെയ്തു കഴിഞ്ഞാൽ എത്തുന്നത് അല്ലെങ്കിൽ പന്നി വയൽ തുടങ്ങിയ ക്ഷുദ്രജീവികളുടെ ശല്യം കാരണം കൃഷി ഉപേക്ഷിച്ച കർഷകർ കടവും കള്ളിയെടുത്തിട്ടില്ല ഒണ് എടുത്തിട്ടുമൊക്കെ കൃഷി ഇറക്കിയതാണ് അത് മുഴുവനും ഈ മണ്ണും കൂടിയാണ് വന്നു തോന്നുന്നു കഴിഞ്ഞാൽ പനമണ്ണയുടെ നാശം പൂർണ്ണമാണ് തന്നെയാണ് ഞങ്ങളുടെ